ഉളുപ്പുണ്ടോ സതീശ ഇങ്ങനെ മൂന്നു നേരം വന്നിരുന്ന് ചാനലിൽ വിടുവായിത്തരം പറയാൻ? ഒന്നുമില്ലെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവല്ലേ, ഒരല്പമൊക്കെ ബോധം കാണിച്ചുകൂടെ? പിണറായി സർക്കാരിന് ഇപ്പോൾ അധികാരം കൊടുത്തത് മോദിയാണെന്ന മട്ടിലാണ് സതീശന്റെ വാദം. മോദിയും പിണറായിയും ഇത് അറിഞ്ഞോ എന്ന് ചോദിക്കരുത്, അറിയാൻ തരമില്ല. മോദിക്ക് പിണറായിയോളം വലിയ ശത്രു ഇല്ല എന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. പക്ഷേ സതീശൻ ഇപ്പോഴും അതൊന്നും അറിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ Congress ഇന്റെ മതനിരപേക്ഷ നിലപാട് വിശ്വസിക്കാൻ കഴിയാത്തതാണെന്നുള്ള ലേഖനത്തിന് മറുപടിയായാണ് പ്രതിപക്ഷ നേതാവിന്റെ പുതിയ പരാമർശം. CPM സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങൾക്ക് നൽകിയ ലേഖനത്തിലാണ് മുഖ്യൻ ഇത്തരത്തിൽ Congress ഉകാർക്ക് നേരെ വിമർശനം തൊടുത്തുവിട്ടത്. Congress ഇന്റെ വാക്കൊരു വഴിക്കും പ്രവൃത്തി വേറൊരു വഴിക്കുമാണെന്നും ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇതേക്കുറിച്ച് ആലോചിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വികാരം ഉണർത്താൻ ശ്രമിച്ചത് പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന സമീപനം മുഖ്യമന്ത്രിയും പാർട്ടിയും സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. Congress ഇന് BJPയെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന തരത്തിൽ മുഖ്യമന്ത്രി ലേഖനം എഴുതിയിട്ടുണ്ട് എന്നും പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം BJP അനുകൂല നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത് എന്നും ന്യൂനപക്ഷ വികാരം ഉണർത്താൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ശ്രമിച്ചത് പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന സമീപനം മുഖ്യമന്ത്രിയും പാർട്ടിയും സ്വീകരിച്ചത് എന്നുമാണ് ആരോപണം. BJPക്ക് മുന്നിൽ ഡൽഹിയിൽ തോറ്റു തുന്നം പാടിയിട്ട് ഇപ്പോ പിണറായി സത്യം പറഞ്ഞപ്പോൾ പിടിക്കുന്നില്ല. അല്ലെങ്കിലും സത്യത്തിന്റെ മുഖം വികൃതമാണ് സതീശ. ഡൽഹിയിൽ AAPക്കെതിരെ Congress മത്സരിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒന്നിച്ചു മത്സരിക്കാൻ AAP തയ്യാറായില്ല. അല്ലേലും ആരെങ്കിലും Congress ഇനോടൊപ്പം മത്സരിക്കാൻ തയ്യാറാകുമോ? അപ്പോൾ ദേശീയ പാർട്ടി എന്ന നിലയിൽ Congress ഉം മത്സരിച്ചു എന്നും ഇതൊക്കെ പറയുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടിയും അവിടെ മത്സരിച്ചല്ലോ എന്നും ഇവർ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ 0.4% വോട്ട് കൂടി AAPക്ക് കിട്ടുമായിരുന്നല്ലോ, എന്നിട്ട് Congress മത്സരിച്ചതിനെ കുറ്റപ്പെടുത്തുന്നത് ഇരട്ടത്താപ്പാണ് എന്നൊക്കെയാണ് സതീശന്റെ പരിഭവം. കർണാടകയിൽ Congress ഉം BJPയും ഏറ്റുമുട്ടുമ്പോൾ CPM മത്സരിച്ചല്ലോ. ഇതേ മുഖ്യമന്ത്രിയാണ് അവിടെ പ്രചരണത്തിന് പോയത്. അവിടെ Congress പരാജയപ്പെട്ട് BJP വിജയിക്കട്ടെ എന്നാണോ CPM കരുതിയത്? RSSന്റെയും BJPയുടെയും പിന്തുണയോടെ പണ്ട് നിയമസഭയിലെത്തിയ ആളാണ് പിണറായി വിജയൻ. 1977-ൽ CPM BJPയും ഒന്നിച്ചാണ് മത്സരിച്ചത്. 89-ലും ഇവർ തമ്മിൽ ധാരണയിലായിരുന്നു. എന്നിട്ടാണ് പഴയ കാര്യങ്ങൾ മറന്ന് പുതിയ കാര്യങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നൊക്കെയുള്ള പഴംപുരാണങ്ങളാണ് സതീശന് പറയാനുള്ളത്. സംഘപരിവാറിനെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് Congress. rahulgandhi എവിടെയാണ് BJPയുമായി വിട്ടുവീഴ്ച ചെയ്തത് എന്നൊക്കെയാണ് സതീശൻ ചോദിച്ചാൽ BJPക്കെതിരെ rahulgandhi സന്ധിയില്ലാത്ത പോരാട്ടമൊന്നും നടത്തുന്നതല്ല, rahulgandhi യെ പോലെ മണത്തിനും ഗുണത്തിനും കൊള്ളാത്ത ഒരു അമുൽ ബേബിയെ കൂടെ നിർത്താൻ BJPക്കാർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണ് എന്ന് ആരെങ്കിലും സതീശന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. BJP fascist അല്ല എന്ന് പറഞ്ഞ ഇടതുപക്ഷ നിലപാടിനെയും സതീശൻ ചോദ്യം ചെയ്തു. ലീഗ് വിരുദ്ധ പരാമർശങ്ങളാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. ലീഗ് SDPIയെയും ജമാഅത്ത് ഇസ്ലാമിയെയും കൂട്ടുപിടിക്കുന്നെന്നാണ് മുഖ്യമന്ത്രി ആരോപിച്ചത്. എന്നാൽ UDFിനൊപ്പം നിൽക്കാൻ 1000 കാരണങ്ങളുണ്ടെന്നും LDFിനൊപ്പം നിൽക്കാൻ ഒരു കാരണം പോലും ഇല്ലെന്നുമാണ് പാണക്കാട് തങ്ങൾ പറഞ്ഞത്. ചാടിയിട്ടും ചാടിയിട്ടും മുന്തിരി കിട്ടാതായപ്പോഴാണ് ലീഗിനെതിരെ വർഗീയത ആരോപിച്ചത് എന്നൊക്കെ പറയുമ്പോൾ എത്ര ചാടിയാലും വായിട്ടടിച്ചാലും കിട്ടാത്ത മന്ത്രി കസേരയോളം പുളിക്കുന്ന മുന്തിരിയൊന്നുമില്ല ലീഗ് എന്ന് മറക്കാതിരുന്നാൽ മതി. ഇത്തരത്തിലുള്ള ചളിയടിക്കാനേ പ്രതിപക്ഷ നേതാവിന് കഴിവുള്ളൂ. എല്ലാ ദിവസവും കുറെ ലോ പ്രൊഫൈൽ കമന്റ്സ് മാത്രമാണ് താങ്കളുടെ മുഖമുദ്ര. കുറച്ചുകൂടി ക്രിയാത്മകമായി വിമർശിക്കാനുള്ള കഴിവെങ്കിലും കുറഞ്ഞ പക്ഷം ഒരു പ്രതിപക്ഷ നേതാവിന് ഉണ്ടാകണം. അത് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മറക്കരുത്.